ഹേ നമസ്കാരം. ട്രോളിംഗ് നിരോധനമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇത് അതിന് മുന്നേ ഉള്ളൊരു വീഡിയോ ഉണ്ട്. അവസാന ടേൺ നമ്മൾ കടലിൽ പോയപ്പോഴുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുക്കിംഗ് വീഡിയോ ഉണ്ട്. അതും നല്ല കിടിലൻ കൊൽക്കത്ത സ്റ്റൈൽ ബിരിയാണിയാണ് നമ്മൾ വെക്കാൻ പോണത്. അത് നല്ല കിടിലൻ നെയ്മീനൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതേ സ്റ്റോറിന്ന് വൈകുന്നേരത്തേക്കുള്ള സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അർക്കയുണ്ട് നമ്മൾ എടുത്തേക്കണം. അർക്കയെന്ന് വെച്ച് കഴിഞ്ഞാൽ കിങ് ഫിഷ് അല്ലെങ്കിൽ നെയ്മീൻ, അങ്ങനെ പല പല പേരുണ്ട്. അപ്പോൾ പല നാട്ടിലും പല പേരായിരിക്കാം പറയണത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലുള്ള പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാം. നല്ല ഇരുട്ട് കുത്തിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ മഴ തകർക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ മഴ അത്രയും വലുതായിട്ട് പെയ്തില്ല. മഴയും വെയിലും ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ കുറുക്കൻ്റെ കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെന്തെങ്കിലും ആവട്ടെ. മീനൊക്കെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബോട്ടിൻ്റെ അണിയത്തേക്ക് വന്നപ്പോഴാണെങ്കിൽ നല്ല കിടിലിനൊരു മഴവില്ല് വന്നേക്കണേണ്ടി കാണുന്നത്. മഴവില്ലിൻ്റെ പൂർണ്ണ രൂപം നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇപ്പം അതും കാണാൻ പറ്റി. അപ്പം നിങ്ങൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയിലൂടെ കണ്ടോട്ടെ. മഴവില്ലുണ്ട കടലിൽ വന്നേക്കണേ കാണുന്നത്. ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന മീൻ നമ്മ നന്നായിട്ട് കഴുകി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാളയും തക്കാളിയും അതുപോലെ ബിരിയാണിക്ക് ആവശ്യമായ എന്തെല്ലാം അതെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ മീനൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിൽ മഞ്ഞൾപ്പൊടിയും അതുപോലെ കുരുമുളക്, ഉപ്പ് ഇതെല്ലാം എടുത്തിട്ടൊന്ന് സോഫ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാൻ പോകണ്ട. അപ്പോൾ നന്നായിട്ട് ആ മസാലയൊക്കെ ഒന്ന് പുരട്ടുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്യുക. പാത്രം വെച്ച് ഓയിലൊഴിച്ച് പിന്നെ നേരെ നമ്മുടെ മീൻ വറക്കാനായിട്ട് ഇടാട്ടാ. അപ്പോൾ ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹിന്ദിക്കാർ, അതായത് കൊൽക്കത്തയിലുള്ള ആളുകളൊക്കെ മീൻ വറക്കാൻ നേരത്തെ അവരധികം മസാലകളൊന്നും യൂസ് ചെയ്യൂലെന്നാണ് പറയണത്. മുളക് പൊടി എന്ന് പറയുന്ന സാധനമേ അവരങ്ങനെ യൂസ് ചെയ്യാറില്ല. ഈ പുള്ളിക്കാരൻ പറഞ്ഞാട്ടാ, നമ്മുടെ ഈ ബോട്ടിലെ കിച്ചൺ പണിക്കാരൻ പറഞ്ഞാണ്, മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടാണ് ഇവർ മീൻ വറക്കണത്. മുളക് പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതേ സവാള, തക്കാളി, അതുപോലെ പല പല സാധനങ്ങൾ നമ്മിപ്പോൾ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ ആദ്യം വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ അതൊരു റോസ്റ്റ് പോലെ ആയിക്കോട്ടെ, സവാളയും തക്കാളിയെല്ലാം ഇട്ടിട്ട്. അതിനുശേഷമാണ് നമ്മൾ ബിരിയാണി വെക്കണേട്ടാ. അപ്പോൾ അതേ ഇഞ്ചിയും അതുപോലെ സവാള, തക്കാളി ഇതെല്ലാം ഇട്ടിട്ട് കുറച്ച്, അതായത് കുറച്ചെടുത്തിട്ട് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കണേണ്ട. മിക്സിയൊക്കെ എല്ലാ ബോട്ടിലും ഉണ്ടാവില്ല കേട്ടോ, ചില ചില ബോട്ടുകളിലുണ്ടാവും. അത് തേങ്ങ അരച്ച് കറി കൂട്ടണ ചില സ്രാങ്കന്മാരുണ്ടാവും. അപ്പോൾ അവർ പറയണ അനുസരിച്ചാണ് നമ്മൾ മിക്സിയും കാര്യങ്ങളെല്ലാം വെച്ച് കൊടുക്കുന്നത്. ഒരു മീനെല്ലാം വറുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ഇനി അത് റോസ്റ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഉപയോഗിച്ച എണ്ണയെ തന്നെയുണ്ട് ഇത് ചെയ്തെടുക്കണത്. ആദ്യം തന്നെ സവാള കുറച്ചിട്ട് നേരെ അങ്ങോട്ട് വഴറ്റി അങ്ങോട്ട് എടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തില്ല, കുറച്ച് സവാളയും കുറച്ച് തക്കാളിയും ഇഞ്ചിയെല്ലാം ഇട്ടിട്ട് അത് ആ ഒരു മിക്സും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നേരെ തക്കാളി കട്ട് ചെയ്ത് വെച്ചേക്കണ തക്കാളി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ജീരകപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ മുളക് പൊടി. ഇതെല്ലാ പൊടികളും ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു പച്ചമണം ആ ഒരു മസാലയുടെയൊക്കെ പോണ വരെ. അത് കഴിഞ്ഞ് കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഉപ്പ് നമ്മൾ മീനിൽ കുറച്ചിട്ടുണ്ടായി, അപ്പം നോക്കിയതിന് ശേഷം മാത്രം ഉപ്പിടുക, അല്ലെങ്കിൽ കൂടിപ്പോകും ചിലപ്പോൾ. അതിനുശേഷം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നേരെ നമ്മൾ വറുത്ത് വെച്ചേക്കണം മീൻ അങ്ങോട്ട് തട്ടിക്കൊടുക്കുക കേട്ടോ.
ഒരു 10-15 മിനിറ്റ് നമ്മൾ വേവിച്ചപ്പോഴേക്കും നമ്മുടെ നെയ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിരിയാണി ഉണ്ടാക്കലാണ്. അതും ഒരു വെറൈറ്റി ടൈപ്പ് ബിരിയാണി ഉണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതെ, ഫിഷ് നോക്കി അടിപൊളിയായിട്ട് നല്ല കിടിലൻ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ബോട്ടിൽ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങണത്? സലാഡ്, അച്ചാർ, അതുപോലെ മുട്ട, അങ്ങനത്തെ പല സംഭവങ്ങളുണ്ടാവുമല്ലോ, അതെല്ലാം ഉണ്ട് കേട്ടോ. മുട്ടയും ഇവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ സലാഡ് ഇവിടെ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബിരിയാണി ഉണ്ടാക്കലുണ്ട്. ഇതിൽ നമ്മൾ ബിരിയാണി ഉണ്ടാക്കണത് വലിയ അരി വെച്ചാണ്. സാധാരണ ചെറിയ അരിയുമുണ്ട് വലിയ അരിയുമുണ്ട്. ബോട്ടിൽ കൂടുതലും ഉണ്ടാക്കാറ് വലിയ അരി വെച്ചാണ്. അപ്പം നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കമൻറ്റ് ചെയ്യുക. എനിക്കിഷ്ടം വലിയ അരി വെച്ച് ബിരിയാണി ഉണ്ടാക്കണേണ്ട. അതുപോലെ സവാള, പിന്നെ കറുകപ്പട്ട, അങ്ങനത്തെ സംഭവങ്ങൾ എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കേണ്ട. നെയ്യിനകത്താണ് നമ്മൾ ഇട്ടേക്കണത്, ഡാൽഡില്ല. കശുവണ്ടിയൊക്കെ സാധാരണ നമ്മൾ വറുത്താണ് വെക്കാറുള്ളൂ, പക്ഷെ ഇതിലങ്ങനെയല്ല കേട്ടോ. ഇവരിതിലേക്ക് തന്നെ മിക്സ് ചെയ്തിട്ട് കൊടുക്കേണ്ട കശുവണ്ടി. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ കുറച്ച് ജീരകപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജീരകപ്പൊടി ഇവരെല്ലാ മസാലയിലും ജീരകപ്പൊടി ഉപയോഗിക്കട്ടെ, അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പിന്നെ ബിരിയാണി മസാല ഉണ്ട് മെയിനായിട്ടുള്ളത്. ഇതെല്ലാം ഒഴിച്ചതിന് ശേഷം അരിക്ക് വെള്ളം ഒഴിക്കണമല്ലോ. വെള്ളമൊഴിച്ച് നമ്മൾ കൂടിപ്പോയി കഴിഞ്ഞാൽ ചോറ് വെന്തു പോകും. അപ്പോൾ വെള്ളമൊക്കെ പുള്ളിക്കാരൻ കറക്റ്റായിട്ട് ഒഴിച്ചതിന് ശേഷം നമ്മൾ നേരെ അരി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നാരങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ ചാറ് മാത്രം എടുത്തിട്ട് നമ്മുടെ ആ ഒരു റൈസിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്നറിയില്ല, സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ്, ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തുറന്ന് നമ്മൾ അടുക്കി പിടിക്കണ്ടെന്ന് നോക്കണ്ട, നന്നായിട്ട് ഇളക്കി കൊടുക്കണ്ട കേട്ടോ. പിന്നെ ചെറിയ രീതിയിൽ റോളിംഗ് ഉള്ളതിൻ്റെ പേരിൽ അങ്ങനെ അടുക്കി പിടിക്കാനുള്ള സാധ്യതയില്ല. അപ്പോൾ എന്തായാലും അവസാനം നെയ്യെല്ലാം ഒഴിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ വെള്ളം വറ്റണതിന് മുമ്പ് തന്നെ തീ അങ്ങോട്ട് ഓഫ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു വെള്ളം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ വേറൊരു സംഭവം ഉണ്ടെന്നും പറഞ്ഞിട്ട് വെള്ളം കുറച്ചിരിക്കാതെ ഇതുപോലെ മൂടിയെല്ലാം വെച്ച് അതിൻ്റെ മുകളിൽ ഒരരിച്ചാക്ക് കൊടുത്ത് വെച്ച് അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. കുറച്ച് കഴിയുമ്പോഴേക്കും വെള്ളമെല്ലാം പറ്റി ബിരിയാണി സൂപ്പറാവെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ വിചാരിച്ച കുളമാക്കി കളഞ്ഞെന്നാണ്ട. പക്ഷേ പുള്ളി പറഞ്ഞ പോലെ തന്നെ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പേഴ്സണാണ്. അപ്പോൾ അതെ, കുറച്ച് കഴിഞ്ഞപ്പോൾ ബിരിയാണി ഇവിടെ കിടിലിനായിട്ട് വന്നേക്കുന്നുണ്ട്. എന്തായാലും അടിപൊളി കൊൽക്കത്ത സ്റ്റൈൽ ബിരിയാണി വിത്ത് നമ്മുടെ അടിപൊളി ഐക്കൂറ കറി. എന്തായാലും ഐക്കൂറ കറിയല്ല, ഐക്കൂറ റോസ്റ്റ് ചെയ്ത് നോക്കിയേ, ബിരിയാണിയൊക്കെ എനിക്ക് വലിയ ഏരിയയാണ് ഇഷ്ടം. എന്തായാലും സംഭവം പൊളിച്ചിട്ടുണ്ടാ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഈ മീൻ റോസ്റ്റിൻ്റെ അളവ് കാണുമ്പോൾ പലരും ചിന്തിക്കും കുറച്ചും കൂടി കൊടുത്തൂടെ അല്ലെങ്കിൽ കുറച്ചും കൂടി എടുത്തൂടെ എന്ന്. പക്ഷേ ചില സമയങ്ങളിലെ എപ്പോഴും നമ്മൾ മീൻ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മട്ടിപ്പോലെ വരും. അത് മാത്രമല്ല ഈ മീൻ വറുത്തോണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഞാൻ കുറേ വാരി തിന്നുവാണ്. അങ്ങനെ അതേ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും തകർത്തിട്ടുണ്ട് കേട്ടോ.